നമസ്കാരം. സ്ത്രീകൾക്ക് രാത്രി മാത്രം പ്രവേശനമുള്ള കേരളത്തിലെ ഈ ഒരു മഹാക്ഷേത്രത്തിലേക്ക് നിങ്ങൾ ദർശനം നടത്താനായി വന്നിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഒരു പുരാതന ശിവക്ഷേത്രമായ തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തെ പറ്റിയിട്ടാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും തരുന്ന കണക്ക് എനിക്കൊരു ലൈക്ക് ഒന്ന് സഹായിക്കണേ. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് എങ്ങനെ ചിലവ് ചുരുക്കിക്കൊണ്ട് ട്രെയിൻ മാർഗം വന്ന് ട്രെയിൻ മാർഗം തന്നെ തിരികെ പോകാൻ സാധിക്കും എന്നതിനെ പറ്റിയിട്ടുള്ള വിവരണമാണ്. ഇനി ഞാൻ എങ്ങനെയാണ് ഈ ഒരു ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്നത് എന്ന് നിങ്ങളെ കാണിച്ചു തരാം. ഫ്രണ്ട്സ്, നമ്മൾ ട്രെയിൻ മാർഗം വരുമ്പോൾ ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ അത് നമ്മുടെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ തന്നെയാണ്. ഇവിടുന്ന് ഇരുപത്തിമൂന്ന് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ക്ഷേത്രത്തിലേക്ക്. ഒരു മണിക്കൂർ വേണ്ട നമുക്ക് അവിടെ എത്തിച്ചേരാനായിട്ട്. ഞാൻ വന്നത് കൊല്ലത്തു നിന്നാണ്. കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി ആറ് പൂജ്യം നാല് മാവേലി എക്സ്പ്രസ്സിലാണ് ഞാൻ യാത്ര ചെയ്തത്. ഈ ഒരു ട്രെയിൻ തിരുവനന്തപുരത്ത് നിന്ന് ആലപ്പുഴ വഴി മംഗലാപുരം വരെ പോകുന്ന ട്രെയിനാണ് കേട്ടോ. ഈ ട്രെയിൻ കൊല്ലത്ത് എത്തുന്നത് രാത്രി എട്ടരയ്ക്കാണ്. രാത്രി എട്ടരയ്ക്ക് കൊല്ലത്തുനിന്ന് കയറുന്ന നമ്മൾ നാളെ വെളുപ്പിനെ നാല് അൻപത്തി അഞ്ചിന് കണ്ണൂരിലേക്ക് എത്തിച്ചേരും. ഞാൻ സ്ലീപ്പർ ടിക്കറ്റാണ് കേട്ടോ ബുക്ക് ചെയ്തത്. ഒരാൾക്ക് കൊല്ലത്തുനിന്ന് കണ്ണൂർ വരെ ടിക്കറ്റ് ചാർജ് വരുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. പിന്നെ ഒരു ഇമ്പോർട്ടൻ്റ് കാര്യം പറയാനുള്ളത്, സാധാരണ എവിടെയെങ്കിലും ലോങ് യാത്ര പോകുമ്പോൾ നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലെ എ സി പെയ്ഡ് വെയിറ്റിംഗ് ഹാളാണ് ഉപയോഗിക്കാറ്. ഇവിടെ നമ്മുടെ കണ്ണൂർ ഇപ്പോൾ A C paid waiting hall ഇല്ല കേട്ടോ. ഉള്ളത് അവിടെ ഇപ്പോൾ പൊളിച്ചു കഴിഞ്ഞു. ഇപ്പോൾ പുതിയ വർക്ക് നടക്കുകയാണ്. അതിന് എപ്പോൾ വരുമെന്ന് അറിയത്തില്ല. നമ്മളിതേ വളരെ റീസെൻ്റ് ആയിട്ട് നവംബർ മാസത്തിലാണ് യാത്ര ചെയ്യുന്നത് തളിപ്പറമ്പിലോട്ട്, അതായത് കണ്ണൂർ ക്ഷേത്രത്തിലേക്ക്. അപ്പോൾ അതെല്ലാവരും ഒന്ന് മനസ്സിൽ വെച്ചിരിക്കുക കേട്ടോ. അവിടെ A C paid waiting hall ഇല്ല. പിന്നെ അല്ലാതെ നമ്മുടെ നോർമൽ സംവിധാനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ്റെ വെളിയിൽ തന്നെ ദേ ഒരു ഡോമിട്രി സെറ്റപ്പ് ഉണ്ട്. ലേഡീസിനും ജെൻസിനും വേണ്ടിയിട്ട് സെറ്റപ്പ് ആയിട്ടുള്ളതാണ്. കണ്ണൂരിൻ്റെ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് പുറത്തായിട്ട് തന്നെ നമുക്ക് ഈ ഒരു സംവിധാനം കാണാൻ കഴിയും. ഇവിടെ അതേ മൂന്ന് മണിക്കൂറത്തേക്ക് മുന്നൂറ് രൂപയാണ് അവർ ചാർജ് പറഞ്ഞത്. നമുക്ക് സത്യം പറഞ്ഞാൽ മൂന്ന് മണിക്കൂറിൻ്റെ ആവശ്യമൊന്നുമില്ല. എന്നിരുന്നാലും ഒന്ന് വിശ്വസിക്കാൻ പറ്റിയ ഒരു സെറ്റപ്പ് ആയതുകൊണ്ട് ഞാൻ ഇവിടെ കയറി ഫ്രഷപ്പായി ഒന്ന് സെറ്റപ്പ് ആവാൻ വേണ്ടി തീരുമാനിച്ചതാണ് കേട്ടോ. കാരണം കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നോർമൽ വെയിറ്റിംഗ് ഹോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അത് എത്രത്തോളം നമുക്ക് വിശ്വസിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. നമ്മൾ കുളിച്ചൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ബാഗെങ്ങാനും കൊണ്ട് ആരെങ്കിലും കൊണ്ടുപോയി കഴിഞ്ഞാൽ തീർന്നു. കണ്ടില്ലേ, കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങി കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ നിന്ന് തന്നെ നമുക്ക് ദേ തളിപ്പറമ്പിലേക്ക് പോകാൻ ബസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതായത് ക്ഷേത്രത്തിലേക്ക് പോകാൻ മുപ്പത് രൂപയാണ് ഒരാൾക്ക് ബസ് ചാർജ് വരുന്നത്. ഏകദേശം ഇരുപത്തിമൂന്ന് കിലോമീറ്ററോളം ഉണ്ട്. മാക്സിമം ഒരു മണിക്കൂർ, ഒരു മണിക്കൂർ വേണ്ടെന്നാണ് ഞാൻ ജസ്റ്റ് ക്രോമി നോക്കി ഗൂഗിളിൽ നോക്കിയപ്പോഴാണ് ഒരു മണിക്കൂർ. ചേട്ടൻ പറഞ്ഞൊരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ടങ്ങ് എത്തുമെന്നാണ് കേട്ടോ. ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മുടെ ആ ക്ഷേത്രത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മൾ കണ്ണൂർ എത്തിയ സമയം വെളുപ്പിനെ അഞ്ച് മണിയായിരുന്നു. അവിടുന്ന് കുളി എല്ലാം കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ആറ് മണിയായി. ക്ഷേത്രത്തിലെത്തിയപ്പം ആറേ മുക്കാൽ ഏഴ് മണിയായി കേട്ടോ. ദേ ഇത് കണ്ടില്ലേ, ഇത് ആൾക്കാർക്ക് ഉപകാരപ്രദമാവുന്ന ഒരു സംവിധാനമാണ്. നമ്മുടെ ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് തന്നെ താമസിക്കാനുള്ളൊരു സെറ്റപ്പും ഡോമിറ്ററി ഒക്കെ ഉണ്ട്. അതെങ്ങനെ ഏതാണെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ അതുകൊണ്ട് ആ കോൺടാക്ട് ഡീറ്റെയിൽസ് ഈ വീഡിയോയിൽ എടുത്തത് കേട്ടോ. നിങ്ങൾക്ക് മുൻകൂട്ടി ഒന്ന് വിളിച്ച് ചോദിച്ച് തിരക്കി റെഡിയാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് സ്ത്രീകൾക്ക് രാത്രി മാത്രം പ്രവേശനമുള്ള കേരളത്തിലെ മഹാക്ഷേത്രം.
തളിപ്പറമ്പ് രാജരാജേശ്വരി ക്ഷേത്രം കണ്ണൂർ ജില്ലയിലെ ഒരു പുരാതന ശിവക്ഷേത്രമാണിത്. കേരളത്തിലെ നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നുണ്ട് കേട്ടോ. ക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യ, പ്രത്യേകിച്ചും അതിന്റെ കേരളീയ ശൈലിയിലുള്ള നിർമ്മാണം എടുത്തു പറയേണ്ട ഒന്നാണ് ഇവിടുത്തെ. പരബ്രഹ്മ സ്വരൂപിയായ ഭഗവാൻ പരമശിവന്റെ പല പേരുകളിൽ ഒന്നായ രാജരാജേശ്വരന്റെ പേരിലാണ് ഈ ഒരു ക്ഷേത്രം അറിയപ്പെടുന്നത്. ശിവഭഗവാനാണ് പ്രധാന പ്രതിഷ്ഠ. എന്നിരുന്നാലും ശിവഭഗവാന്റേതായ പല വിശേഷങ്ങളും ഇവിടെ ഇല്ല എന്നൊരു പ്രത്യേകതയും ഈ ഒരു മഹാക്ഷേത്രത്തിലുണ്ട് കേട്ടോ. അതായത് നമ്മുടെ കൂവളത്തില ഉപയോഗിക്കില്ല ഇവിടെ, ധാരയും രുദ്രാഭിഷേകവും പതിവില്ല, പ്രദോഷവ്രതത്തിന് പ്രാധാന്യമില്ല, ബുധനാഴ്ച വിശേഷ ദിവസമായി ആചരിക്കുന്നു തുടങ്ങിയവ അവയിൽ പ്രധാനമാണ്. എന്നാലും പ്രതിഷ്ഠാരൂപവും ഭാവവും എല്ലാം ശിവഭഗവാന്റേതാണ്. പിന്നെ ഉപദേവതകളായി പാർവതീ ദേവിയുണ്ട് ഇവിടെ, ഗണപതി ഭഗവാൻ സങ്കല്പമാണ്, സുബ്രഹ്മണ്യ സ്വാമിയും സങ്കല്പമാണ്. പിന്നെ ദക്ഷിണാമൂർത്തിയുണ്ട്, പരശുരാമനുണ്ട്, നന്ദികേശനുണ്ട്, ഭൂതത്താനുണ്ട് എന്നിവർക്കും ഇവിടെ പ്രതിഷ്ഠകളുണ്ട്. അതുപോലെ കൂടാതെ ചെറുകുന്ന് അന്നപൂർണേശ്വരി, മാടായിക്കാവിലമ്മ എന്നീ ദേവിമാരുടെ അദൃശ്യ സാന്നിധ്യവും ഇവിടെ സങ്കല്പിച്ചു വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതേ ദർശനക്രമവും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ക്ഷേത്രത്തിലെ. പിന്നെ ഞാൻ പറയാൻ വിട്ടുപോയ ഒരു കാര്യമുണ്ട്. നമ്മുടെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെ A C paid waiting hall already ഉണ്ടായിരുന്നു. ഞാനും അതിൻ അത് പ്രതീക്ഷിച്ചാണ് അവിടെ വന്നത്. കാരണം മുപ്പത് രൂപയല്ലേ ഉള്ളൂ. അവിടെ എത്തിയപ്പോഴാണ് അറിഞ്ഞത് അത് പൊളിച്ചിട്ടേക്കുക, ഇപ്പൊ പണി നടക്കുക എന്നുള്ളത് കേട്ടോ. ഇനി അത് എപ്പോൾ തിരിച്ചു വരുമെന്ന് അറിയത്തില്ല. പോകുന്നവർ തിരിച്ചു വരുവാണെങ്കിൽ എൻ്റെ അടുത്ത് പറയണേ, ഈ ഒരു വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അല്ലെങ്കിൽ മുപ്പത് രൂപയ്ക്ക് തീരേണ്ട കാര്യം നമുക്ക് മുന്നൂറ് രൂപയ്ക്ക് തീർന്നു പോയി. എന്ത് ചെയ്യാനാ. പക്ഷേ ക്ലോക്ക് റൂമൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ക്ലോക്ക് റൂമിലാണ് നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ ഞാൻ കൊണ്ടുവച്ചത്. വളരെ മനോഹരമായ ഒരു ക്ഷേത്രക്കുളം നമുക്കിവിടെ കാണാനായി സാധിക്കുന്നതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണൂർ ആ എ സി പെയ്ഡ് വെയിറ്റിംഗ് ഹാളും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മളുടെ നല്ല അടിപൊളി ചിലവ് ചുരുക്കിയിട്ടുള്ള യാത്രയായിരുന്നു. മനസ്സിലായ? പക്ഷെ ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, ഇങ്ങനൊക്കെ ആയി പോയില്ലേ. പക്ഷെ അവിടെ അല്ലാതെ നമ്മുടെ ഈ സാധാ ജനറൽ സ്ലീപ്പർ ടിക്കറ്റ് ഒക്കെ ഉള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ജെൻസിനും ലേഡീസിനും സെപ്പറേറ്റഡ് ബാത്റൂം അവിടെ ഉണ്ട്. പൈസ ഒന്നും കൊടുക്കണ്ട, ടിക്കറ്റ് മാത്രം മതി കയ്യിൽ. പക്ഷെ ആകെയുള്ളൊരു പ്രശ്നം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റത്തില്ല. നമ്മളെ ബാഗും കാര്യങ്ങളൊക്കെ വിശ്വസിച്ച് നമുക്ക് അവിടെ വെക്കാൻ പറ്റത്തില്ല. പോയിട്ട് തിരിച്ചു വരുമ്പോൾ അതൊക്കെ അവിടെ ഉണ്ടോയെന്നൊന്നും അറിയാൻ പറ്റത്തില്ല. അതാണ് ഞാൻ പിന്നെ ഡോമിറ്ററി സെറ്റപ്പ് പുറത്ത് കണ്ണൂർ റെയിൽവേ സ്റ്റേഷന് തൊട്ട് പുറത്തായിട്ട് എടുത്തത്. ആ റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങി വരുമ്പോൾ നമുക്ക് അവിടെ ഒരു ബോർഡ് കാണാനായിട്ട് സാധിക്കും കേട്ടോ. ഞാൻ പെട്ടെന്നില്ല എ സി വെയിറ്റിംഗ് ഹാൾ ഇല്ല എന്നുള്ള ഒരു ആവലാതിയിൽ തപ്പിപ്പിടിച്ചതിൻ്റെ ഇടയ്ക്ക് ആ ഒരു വീഡിയോ എടുക്കാനായി സാധിച്ചില്ല. നിങ്ങൾ ക്ഷമിക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. എന്തായാലും ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരേണ്ട ഒരു റൂട്ട് മാപ്പ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. സിമ്പിളാണ്. കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ വന്നിറങ്ങിയാൽ തൊട്ട് വെളിയിലോട്ട് അങ്ങോട്ട് ഇറങ്ങുക, ബസ് അങ്ങോട്ട് കിട്ടും. നേരെ തളിപ്പറമ്പിലേക്ക് വന്നിറങ്ങുക. പിന്നെ പാൻറ് കമ്പൽസറി ആയിട്ട് ഇല്ല കേട്ടോ. മുണ്ടെടുത്താലേ നാലമ്പലത്തിനകത്ത് കയറാൻ പറ്റത്തുള്ളൂ ജെൻസിന്. അതൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ദർശന സമയം രാവിലെ അഞ്ച് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയും വൈകിട്ട് അഞ്ച് മണി മുതൽ രാത്രി എട്ടര വരെയുമാണ് കേട്ടോ.
നമ്മളിവിടെ മാക്സിമം സമയം ക്ഷേത്രത്തിലിരിക്കും കേട്ടോ. കാരണം നമുക്ക് ഉച്ചയ്ക്ക് ശേഷമാണ് ട്രെയിൻ. അതും വൈകുന്നേരം നാല് അൻപത്തി അഞ്ചിനാണ് എനിക്ക് തിരിച്ച് കണ്ണൂരിൽ നിന്ന് കൊല്ലത്തേക്കുള്ള ട്രെയിൻ വരുന്നത്. അത് നമ്മുടെ മംഗലാപുരത്ത് നിന്ന് തിരുവനന്തപുരം പോകുന്ന മാംഗ്ലൂർ തിരുവനന്തപുരം സെൻട്രൽ എക്സ്പ്രസ് വണ്ടിയാണ് എനിക്കുള്ളത് കേട്ടോ. അത് നാല് അമ്പത്തഞ്ചാകുമ്പോൾ കണ്ണൂർ വരത്തേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ഇഷ്ടം പോലെ സമയമുണ്ട്. ഞാൻ ഉച്ചയ്ക്ക് ക്ഷേത്ര ഉച്ചയാകുമ്പോഴാണല്ലോ അടയ്ക്കുന്നത്, പന്ത്രണ്ട് മണിക്ക്. ആ ഒരു സമയത്ത് ഇവിടെ നിന്ന് ഇറങ്ങി തളിപ്പറമ്പിലെങ്ങാനും പോയി എന്തെങ്കിലും ഫുഡ് കഴിച്ചിട്ട് പതിയെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ പോയിരുന്ന് റെസ്റ്റ് എടുക്കത്തേ ഉള്ളൂ. പിന്നെ ടിക്കറ്റ് ഉണ്ടായതുകൊണ്ട് എത്ര നേരം വേണമെങ്കിലും നമുക്ക് അവിടെ ഇരിക്കാമല്ലോ കയ്യിൽ. ഞാൻ തിരിച്ചും സ്ലീപ്പർ ടിക്കറ്റാണ് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്നൂറ്റി എഴുപത് ഇരുന്നൂറ്റി എഴുപത് തന്നെ ആയി. സ്ലീപ്പർ ടിക്കറ്റാണ് എന്തുകൊണ്ടും നല്ലത്. ജനറലൊന്നും ആരും കയറി വരാൻ നിൽക്കല്ലേ, ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. നമുക്ക് നന്നായി ഉറങ്ങി സുഖമായിട്ടെങ്കിൽ വന്നാൽ വരാൻ എല്ലാം കൊണ്ടും നല്ലത് സ്ലീപ്പർ തന്നെയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സ്ലീപ്പർ സജസ്റ്റ് ചെയ്യുന്നത്. ഒരു രക്ഷയില്ലാത്ത ക്ഷേത്രമാണ് കേട്ടോ. ഇതിൻ്റെ ചുറ്റുപാടും അറ്റ്മോസ്ഫിയറും കാര്യങ്ങളും ഒക്കെ. വരിക, കുറച്ചധികം നേരം ഇവിടെ ഇരിക്കുക, പ്രാർത്ഥിക്കുക, ഭഗവാന്റെ അടുത്ത് വിശേഷങ്ങളൊക്കെ തിരക്കുക, പിന്നെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയുക. എല്ലാം പറഞ്ഞ് പറഞ്ഞ് ഇരുന്ന് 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 സമയം പോകുന്നേ അറിയത്തില്ല. ഒരു സംഭവം തന്നെയാണ് കേട്ടോ ഈ ഒരു ക്ഷേത്രം. സ്ത്രീകൾക്ക് നാലമ്പലത്തിനുള്ളിൽ പ്രവേശനമില്ല എന്നുള്ളതാണ്. സ്ത്രീകൾ ഇതിനകത്ത് ക്ഷേത്രത്തിനകത്ത് കയറിയിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്, അതായത് തൊഴുത് പുറത്തൊക്കെ തൊഴുതും കാര്യങ്ങളൊക്കെ ആയിട്ട് ക്ഷേത്രത്തിന് ചുറ്റുപാടൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. അകത്തോട്ട് പ്രവേശനമില്ല. അതാണ് രാത്രി ഏഴ് മുപ്പതിന് ശേഷം കേട്ടോ. പിന്നെ ഇവിടുത്തെ ക്ഷേത്രക്കുളങ്ങൾ, ദേ ഗംഗാദേവിയുടെ ഗംഗ, അതൊക്കെ നിങ്ങൾ കണ്ടു എന്ന് തന്നെ വിശ്വസിക്കുന്നു. പിന്നെ ഷർട്ട് നമ്മളിങ്ങനെ ചുമ്മാ ഊരി തോളത്തൊന്നും ഇടാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ ഇതായിരിക്കണം തോർത്തുകൊണ്ട്, അല്ലെങ്കിൽ മുണ്ട് നേരിയതെന്നൊക്കെ പറയത്തില്ല, അതായിരിക്കും. ഷർട്ട് നമുക്ക് വെളിയിലിടാൻ ഹാങ്കർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ പുരുഷന്മാർ വരുന്നവർ. പിന്നെ ഞാൻ ഈ കണ്ണൂർ ഇവിടുത്തെ തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു താമസ സൗകര്യത്തിനുള്ളൊരു ബോർഡ് വെളിയിൽ ആദ്യമേ കാണിച്ചു തന്നിരുന്നല്ലോ. അതും നിങ്ങളൊന്ന് ഉപയോഗപ്പെട പ്രദമാക്കുക കേട്ടോ. അതേ മുത്തശ്ശി മരം, മുത്തശ്ശി മരം ഒരുപാട് വർഷം പഴക്കമുള്ളൊരു മരമാണ് കേട്ടോ ഇത്, വൃക്ഷമുത്തശ്ശി. അതിന് അടുത്തായിട്ടൊരു കിണറുമുണ്ട്. ഭയങ്കര തണുപ്പാട്ടോ ഇവിടെ നിൽക്കാൻ, ഭയങ്കര തണലും ഭയങ്കര തണുപ്പും. അടിപൊളി, നല്ല രസമുണ്ട്. ഞാൻ മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഇവിടെ ഇതിനകത്ത് നിൽക്കുന്നത്, ഇങ്ങോട്ടൊന്നും ആരെയും കാണുന്നില്ല. ശ്രീ രാജരാജേശ്വര ക്ഷേത്രത്തിലേക്ക് ദർശനം നടത്താൻ വന്നിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ കേട്ടോ. ഭഗവാൻ മഹാദേവൻ്റെ പുണ്യഭൂമി കൊള്ളാം, അടിപൊളിയാണ് കേട്ടോ ഇവിടെ. പിന്നെ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ടല്ലോ, നെയ്യമൃത് സമർപ്പണം എന്ന് പറയുന്നൊരു സംവിധാനമുണ്ട്, ഒരു വഴിപാട്, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അനുഭവമാണ് കേട്ടോ. നമുക്ക് ഭക്തർക്ക് അകത്ത് ഭഗവാന്റെ അടുത്ത് ചെന്ന് അത് കൊടുക്കാൻ സാധിക്കും, കാണാനും കഴിയും ഭഗവാനെ വളരെ അടുത്ത് നിന്ന്. അത് കയറി നമുക്ക് കയറി ആ സ്റ്റെപ്പൊക്കെ ഉണ്ടല്ലോ ഭഗവാന്റെ അടുത്തോട്ട് ഈ തിരുമേനിയൊക്കെ കയറി പോകുന്ന, അത് നമുക്ക് കയറി അകത്തോട്ട് ചെല്ലാൻ പറ്റും. അതും ഒരു അടിപൊളി ഒരു അനുഭവം തന്നെയാണ് തീർച്ചയായും. അപ്പൊ അങ്ങനൊക്കെയാണ്. നിങ്ങളെ ഇവിടെയും കൂടെ എത്തിക്കണമെന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമാണ്.
അതായത് നമ്മുടെ വീഡിയോ കാണുന്ന കാഴ്ചക്കാരും പുതിയ കാഴ്ചക്കാരെ എല്ലാവരും ഇതുവരെ പോകാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഉപയോഗപ്രദമാകുന്നെങ്കിൽ അറിയുന്നതിൽ സന്തോഷമുണ്ട്, അറിയിക്കുന്നതിലും സന്തോഷമുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ ഇങ്ങോട്ട് വന്നത് മാവേലി എക്സ്പ്രസ്സിലാണ്, തിരിച്ചു പോകുന്നത് തിരുവനന്തപുരം മാംഗ്ലൂർ എക്സ്പ്രസ്സിലുമാണ്. അങ്ങോട്ട് പോയത് ആലപ്പുഴ വഴിയുള്ള വണ്ടിയാണെങ്കിൽ ഇങ്ങോട്ട് വരുന്നത് കോട്ടയം വഴിയുള്ള വണ്ടിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക നിങ്ങൾക്ക്. ഇപ്പം കണ്ണൂരിലേക്കാണെങ്കിൽ എല്ലാവർക്കും നമ്മുടെ ഇപ്പം തിരുവനന്തപുരത്ത് നിന്ന് കോട്ടയം വഴി വരുന്ന മലബാർ എക്സ്പ്രസ് ഉണ്ട്, ആലപ്പുഴ വഴി വരണമെങ്കിൽ മാവേലി ഉണ്ട്, പിന്നെ ആ തിരുവനന്തപുരം മാംഗ്ലൂർ എക്സ്പ്രസ് ഉണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വണ്ടിയുണ്ട്. രണ്ടും രാത്രി രാത്രി വണ്ടികളാണ്. നമുക്ക് സുഖമായിട്ട് ഇഷ്ടംപോലെ സമയവും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയൊക്കെ ഉള്ളൂ. ഈ ക്ഷേത്രത്തിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പം ബാക്കി ഞാൻ ഫുഡ് കഴിക്കുന്ന കാര്യങ്ങളോ ഒന്നും കാണിക്കുന്നതൊന്നുമില്ല. കഴിച്ച് നേരെ റെയിൽവേ സ്റ്റേഷനിലെത്തി വൈകിട്ടത്തെ വണ്ടി പിടിച്ച് നേരെ അങ്ങ് കൊല്ലത്തോട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെ ഇവിടേക്ക് എങ്ങനെ എത്തിച്ചേരേണ്ടതെന്നുള്ളൊരു ഏകദേശ രൂപവും കാര്യങ്ങളും പിടികിട്ടിയെന്ന് ഞാൻ തന്നെ ഞാൻ വിശ്വസിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അതല്ല ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകളും നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ, ക്ഷേത്രത്തെ പറ്റിയിട്ടുണ്ടെങ്കിൽ അതും പറഞ്ഞ് തിരുത്താവുന്നതാണ് കേട്ടോ. അതേ ഒരിക്കൽ കൂടി ഈ ഒരു A C room and dormitory നിങ്ങളെ ഞാൻ കാണിക്കുകയാണ്. പിന്നെ അതേ ഇവിടെ അടുത്തായിട്ടൊരു പുതിയ ഭഗവതി ക്ഷേത്രസ്ഥാനം ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് ദർശനം നടത്താനായിട്ട് സാധിക്കുകയാണെങ്കിൽ ദർശനം നടക്കുക. അതേ അവിടെ ഒരു മഹാവിഷ്ണു ക്ഷേത്രവും ഉണ്ട്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali train blogger winding up. Bye bye bye.